Hello, Mohanlal, Priyadarshan.
Priyadarshan.
ഞങ്ങൾ ഒരു സിനിമ ചെയ്തു, ഒപ്പം. അത് വളരെ സക്സസ്ഫുള്ളായി മാറ്റിയ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇതൊരു സ്പെഷ്യൽ എഫക്റ്റാണ്. കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരാളായിട്ടാണ് ഞാൻ അഭിനയിച്ചത്, കണ്ടോ? എന്നാലും അതിൽ ഞങ്ങൾക്കൊരു കാഴ്ച നൽകി നിങ്ങൾ ഈ സിനിമയെ ഭയങ്കര ഒരു സക്സസ്ഫുള്ളാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പ്രിയൻ,
ഞങ്ങൾക്ക് സിനിമ എടുക്കാനേ കഴിയുള്ളൂ. ആ സിനിമ ആസ്വദിച്ചതും അതിന് അതിനെ ഹിറ്റാക്കി തന്ന നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് എനിക്ക് ആകെ പറയാനുള്ളത്.
വീണ്ടും പ്രകാശം വന്നു. അതായത് സിനിമയ്ക്ക് ഒരു പുതിയ ജീവൻ പോലെ ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിന് വളരെ സക്സസ്ഫുള്ളാക്കിയ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you very much.
എനിക്കൊരു സമ്മാനം പ്രിയൻ കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കട്ടെ.
എന്താ വെച്ചോളൂ.
Thank you,
ഒപ്പം എടുത്ത സമയത്ത് ആലോചിച്ചാണ് സിനിമയിലും കാണാം, ലൈഫിലും കാണാം.
Thank you. ഒരുപാട് പേർക്ക് Sibin thank you, Shanu Raghavan, പിന്നെ കണ്ണു കാണാൻ വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് വായിക്കാൻ പറ്റുന്നില്ല, പോൾ, വിഷ്ണു, വിജയൻ, എല്ലാവർക്കും നല്ല സിനിമ ഒരു എന്താണ് ഒരു കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതിലെ മ്യൂസിക്, ക്യാമറ, സൗണ്ട് ഡിസൈനിങ്, കൂടെയുള്ള ആക്ടേഴ്സ് എല്ലാവരെയും ഈ സമയത്ത് ഞങ്ങൾ ആലോചിക്കുന്നു.
ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെ മാത്രം സിനിമയല്ല, ഞങ്ങളുടെ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും.
അതെ അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ഞങ്ങളുടെ സിനിമ എന്ന് പറയുന്നത്.
വരുൺ ദാസ്, thank you. ഞാൻ കമൻ്റൊക്കെ പതുക്കെ പിന്നെ ഇരുന്ന് വായിച്ചോളാം. ഏ അനൂപ്, സൂര്യ, ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞൊരു എട്ട് ചാനൽ പ്രൊമോഷനുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊപ്പം അതിലേക്ക് ഉണ്ടാകണം.
നിങ്ങളും ഉണ്ടാവണം.
Thank you, thank you very much.
Thank you.